പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല അമ്മേൻ അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് അമ്മ അമ്മ മാസം തേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന ലോകങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൂമി സംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കണം പരിശുദ്ധ സകലാസന ഉപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചാണ് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി കർത്താവിൻ്റെ ദിവസം എല്ലാവർക്കും അച്ഛൻ്റെ ഹൃദയത്തിൽ ഇത്രയുള്ള അത്രയും സന്തോഷം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞായറാഴ്ചയ്ക്ക് ഒരു ആഹ്ലാദം കേട്ടോ കർത്താവിന് ഭയങ്കര സന്തോഷമായിരിക്കും കർത്താവിന് സന്തോഷിക്കുന്നവർ ഞായറാഴ്ച സന്തോഷിക്കും അത് കർത്താവിൻ്റെ ദിവസമായതുകൊണ്ടേ കർത്താവിൻ നിന്റെ ഉന്നതമായ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവെ നീ ഉയർത്തുന്നേറ്റതിൻ്റെ ഉന്മാദത്തിലാണ് ഞങ്ങൾ പ്രഭാതത്തിലെ കർത്താവ് എൻ്റെ പ്രാർത്ഥന ഞാൻ ആരെയാണ് അഡ്രസ്സ് ചെയ്യണമെന്നല്ലേ കർത്താവേ എൻ്റെ പ്രാർത്ഥന ലളിതമാണെന്നുള്ളതും അത് ഹ്രസ്വമാണെന്നതും എല്ലാവരെയും അത് ഉൾക്കൊള്ളുന്നില്ലെന്നൊക്കെ എനിക്കറിയാം പക്ഷേ ഇതൊക്കെ ശുഭമാക്കാൻ നിനക്ക് കഴിയും ആരെല്ലാം കർത്താവ് ആത്മാർത്ഥമായ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് അവിടെ യോഗ്യതയും അയോഗ്യതയും നോക്കാതെ അവർക്ക് ആവശ്യമായത് ചെയ്തു കൊടുക്കാൻ കർത്താവിനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസ്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമായ മാധ്യസ്ഥതയാണ് കർത്താവ് ഈ പ്രാർത്ഥനയെ നീ സാർത്ഥകമാക്കുന്നത് പ്രാർത്ഥിക്കുന്നു കർത്താവ് വീട് ഭവനരഹിതരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ നോമ്പ് കഴിയുമ്പോൾ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നതിനെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടിയുള്ള സാമ്പത്തികം സമാഹരിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സമ്പാദിക്കുകയും അത് അതിൻ്റെ പരിശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുന്നതിൻ്റെ വേദനകളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഒത്തിരി പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് പരീക്ഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പരീക്ഷകളെ അതിജീവിക്കാൻ കർത്താവ പരീക്ഷയ്ക്ക് ഉന്നതമായ വിജയം ലഭിക്കാൻ മക്കളെ ഇടയാക്കണേ പ്രാർത്ഥിക്കുന്നു അവിടെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർക്ക് കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കേണ്ട പ്രാർത്ഥിക്കുന്നു ഈശയം ഞങ്ങളൊരു വർഷം മുഴുവൻ പഠിച്ചതാണ് ഒരു ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു വർഷമാണ് അധ്യയന വർഷമാണ് കടന്നു പോയിരിക്കുന്നത് ഈ അധ്യയന വർഷത്തിൽ കൃത്യ അവസാനത്തിൽ ഞങ്ങൾ ഹാർവസ്റ്റിങ്ങിൻ്റെ ടൈമാണ് കർത്താവ് ഇതെല്ലാം കർത്താവ് അനേകം മക്കൾക്ക് അനുഗ്രഹ അനുഗ്രഹമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒത്തിരിയേറെ തൊഴിലുകൾ ചെയ്യേണ്ടി വരുന്നവരുണ്ട് ഈ ഞായറാഴ്ച പോലും എല്ലാം മുടക്കി കർത്താവിലെ വിശുദ്ധമായി ആചരിക്കുന്നവരുണ്ട് അതുപോലെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോലും പോകാതെ വയറ്റിപ്പിഴപ്പിനു വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവ് അങ്ങ് വിചാരിച്ചാൽ എല്ലാവർക്കും സത്യമായ വഴികളിലേക്ക് അവർ പറഞ്ഞു വിടാൻ കഴിയും ആഴമായ ആധ്യാത്മികമായ ബോധ്യം ഉണ്ടാകാതിരിക്കുന്നതും പ്രലോഭനങ്ങൾ അടിക്കടി വീണത് കൊണ്ട് സ്വാഭാവികമായി പലോഭന ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾ കൂപ്പ് കുത്തി ഞായറാഴ്ച ഉണ്ടാക്കുന്ന വരുമാനം കൊണ്ടും കടങ്ങളുണ്ടെന്നൊക്കെ ദുർനായങ്ങളൊക്കെ പറഞ്ഞ് ഓരോ മനുഷ്യരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവരുടെ മേലെല്ലാം കർത്താവ് ആഴമായി ആധ്യാത്മിക ബോധ്യം നൽകുകയും അവരെ നിലനിർത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ തെറ്റുകളെ അവർക്ക് ബോധ്യപ്പെടുത്തിക്കൊടുക്കുകയാണ് പ്രാർത്ഥിക്കുന്നു അതിനേക്കാൾ ഉപരി ചെയ്യാതിരിക്കാനുള്ള ഇച്ഛാശത്ത് അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ മക്കളും പ്രതീക്ഷിക്കുന്ന ഓരോ ഡേറ്റുകളുണ്ട് കർത്താവെ അതേ അവർ പ്രതീക്ഷയുടെ കാത്തിരിക്കുന്ന ഡേറ്റുകൾ ചില പരീക്ഷ ഫലം വരുന്നതായിരിക്കാം ചിലപ്പോഴ് എന്തെങ്കിലും അംഗീകാരം ലഭിക്കുന്നതായിരിക്കാം അത് എന്ത് തന്നെയായാലും കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ യാത്രകളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കൃത്യവിന്നതമായ നാമത്തിൽ കൂട്ടായ്മങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ ചില യോഗങ്ങൾ കമ്മിറ്റികളിലൊക്കെ നിർണായമായ തീരുമാനം എടുക്കേണ്ടിയുള്ളപ്പോഴേ അത് അനുകൂലമായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീട് ജോലി വിവാഹം ജോലി പഠനം അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും കർത്താവെ മക്കൾക്ക് തകർച്ച സംഭവിച്ച കൃഷകങ്ങളെല്ലാം വിടിവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിശ്ചയേ ഈശോ ജപ്തി നടപടികൾ നേരിടുന്ന ഒരു കാലമാണ് ഇത് ഒത്തിരി പേർ അങ്ങ് സഹായസനോട് നന്ദി പറഞ്ഞു നിശ്ചയി ഇനിയും ബാക്കിയുള്ളത് അങ്ങനെ ആശ്രയിക്കുന്നവരെ അവരെ വിടു വിടുതൽ പ്രാപിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ വീട് ജോലി വിവാഹം വഴികൾ വെള്ളം വെളിച്ചം നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ പരീക്ഷകള് പഠനങ്ങൾ നിങ്ങൾ കിട്ടാനുള്ള രേഖകൾ കുടുംബരേഖകള് റവന്യൂ രേഖകൾ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ രേഖകൾ എല്ലാ രേഖകൾ കിട്ടാനുള്ള വിസകള് വിസ പുതുക്കി കിട്ടേണ്ടവർ പാസ്പോർട്ടുകൾ അതുപോലെ എന്തെല്ലാം രേഖകൾ കിട്ടിയാൽ കൃത്യം ജീവിതം സുഭമാകും അതനുസരിച്ച് രേഖകൾ കുടുങ്ങിപ്പോയവർ നിന്നുപോയവർ കിട്ടാത്തവർ കിട്ടി കിട്ടാൻ പറ്റാത്തവരും വിചാരിക്കുന്നവർ കളഞ്ഞു പോയവർ കൈമോശം വന്നവർ എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ വിനോദമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് ദേവിശത്തിയാൽ ആസ്വദിക്കുന്നു എൻ്റെ മക്കൾ ഇന്നത്തെ ദിവസം നമുക്ക് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ചയാണ് നിങ്ങൾക്ക് നമ്മൾ ഇന്ന കണ് നമ്മൾ സീരിയസ് സ്റ്റോക്കാണ് ശുഭമാക്കുക എന്നുള്ള ഒരു വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം നമ്മൾ ഇന്നലെ കണ്ടു ഇന്ന് കാണുന്നത് ശുഭമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിലെ ഉദ്യമങ്ങളെ സംരംഭങ്ങളെയൊക്കെ ശുഭമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് അത് തോപിത്ത് പതിനാലാം അധ്യായമാണ് ഒമ്പതാമത്തെ വാക്യം നിനക്ക് ശുഭം ഭവിക്കാൻ നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും ആ നിയമവും പ്രമാണങ്ങൾ ശുഭം ഭവിക്കണമെങ്കിൽ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട് എന്താണ് ഒന്ന് നിയമം രണ്ടാമത് പ്രമാണം രണ്ട് ഒന്നാണ് ദൈവവചനം എന്നാ ഉദ്ദേശിക്കുന്നത് ആ നിനക്ക് ശുഭം ഭവിക്കുക ഉടമ്പടി സംഭവിക്കുന്നത് അതാണ് നിനക്ക് ശുഭം ഭവിക്ക നിയമങ്ങളും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടും നീതിയോടും കരുണയോടും കൂടെ വർദ്ധിക്കുകയും ചെയ്യുക വർദ്ധിക്കുകയും ചെയ്യണം അപ്പം രണ്ട് അപ്പം നമുക്ക് ശുഭം ഭവിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട് എന്താണ് ഒന്ന് ദൈവവചനം അനുസരിച്ച് ജീവിക്കണം രണ്ടാമത്തെ എന്താണ് നീതിയോടെ എവിടെ ചെന്നാലും നീതി ഉണ്ടാകണം അധ്യാപകൻ ഇപ്പോൾ പഠിപ്പിക്കാതെ പരി എന്ത് നോട്ട് പോലും നോക്കാതെ ചുമ്മാ ക്ലാസ്സിൽ വന്നുകൊണ്ട് കഥകളൊക്കെ പറയുന്ന അധ്യാപകരല്ലേ എനിക്ക് എൻ്റെ കാലത്ത് ഓരോ അധ്യാപകരുണ്ടായിട്ടുണ്ട് അവർ അവർ വന്നിട്ട് ഭയങ്കര നാട്ടുപുരാണങ്ങളും അതുപോലെ തന്നെ ലോകകാര്യങ്ങളും തത്വജ്ഞാനങ്ങളൊക്കെ പറയും അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവർ നോട്ട് നോക്കിയിട്ടില്ല ഇവർ അതായത് വായിത്താളം പറയുമ്പോൾ തന്നെ പറയണ കാര്യങ്ങളൊക്കെ വല്ല പ്രഭവം ഉണ്ട് ഒക്കെ ആയിരിക്കും നീതിശാസ്ത്രമൊക്കെ ആയിരിക്കും പറയുന്നത് പക്ഷേ കൊട്ട് നോക്കിയിട്ടില്ല കുഞ്ഞുങ്ങളോട് കുട്ടികൾ കാണിക്കേണ്ട നീതി എന്താണ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നവര് അത് നീതിയല്ലേ അധ്യാപകൻ കാണിക്കേണ്ട നീതിയാണ് പഠിച്ചുകൊണ്ട് വരണ പാഠങ്ങളൊക്കെ കൃത്യം അവർ പഠിച്ചുകൊണ്ട് വരണ ആളുടെ നീതിയാണ് കുട്ടികളുടെ നീതിയാണ് അപ്പോൾ എല്ലാ മേഖലയിലും നീതിയുണ്ട് ഭർത്താവ് ഓരോ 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 തസ്തികയിലും നീതിയുണ്ട് ഇപ്പോൾ വിഹാരിച്ചിന് വിഹാരിച്ച നീതിയുണ്ട് എനിക്ക് എൻ്റെ ആൾക്കാരോട് കാണിക്കുന്ന നീതിയുണ്ട് അപ്പോൾ നീതി നമ്മൾ നടപ്പിൽ വരുമ്പോൾ അനീതിയായി പോകുന്നുണ്ടെങ്കിലാണ് ജൂബിലി വെച്ചിരിക്കുന്നത് ജൂബിലിയില്ലേ ഇപ്പോൾ രജത് ജൂബിലി സുവർണ ജൂബിലി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കുന്ന ബൈബിളിൻ്റെ നീതിയാണ് കുറേ നാളിങ്ങനെ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കർത്താവ് ദൈവത്തിന് ജയം ജീവിച്ചു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒത്തിരിയേറെ കൊടുക്കാനും വാങ്ങാനും കടങ്ങളുണ്ടാകും ആ കടങ്ങൾ അനീതിയായിട്ട് നിൽക്കുന്ന കാരണം ദൈവ ദരിശനീ നീതിയോടെ പുലരാൻ വേണ്ടി അവരൊരു കൊല്ലം മുഴുവനും പറമ്പ് അവരുടെ പറമ്പ് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറമ്പ് ഇതേ കിടക്കണ ഇഷ്ടമുള്ളവന് ആ പറമ്പു ഉടമസ്ഥ അല്ലാത്തവർക്ക് കയറി അതിൽ നിന്ന് ഇഷ്ടമുള്ള എടുക്കാം അത് എന്ത് അത് കിളുത്തു വന്ന സംഭവങ്ങളൊക്കെ വന്ന് ഉടമസ്ഥ എടുക്കാൻ പാടില്ല അത് ഇല്ലാത്തവന് എടുക്കുക അപ്പം അനീതിക്ക് അവർ പരിഹാരം ചെയ്യണമാണ് നീതി ഒരു പരിഹാരം ചെയ്ത് അത് നീതിയെ സംരക്ഷിക്കുകയാണ് ജൂബിലിയുടെ ഉദ്ദേശം തന്നെ അതാണ് ബൈബിളിലെ അപ്പോൾ അതുകൊണ്ട് അത് അത് അതുപോലെ തന്നെയാണ് അനിയന്തി നമുക്ക് ശുഭമാക്കുന്നതിന് എപ്പോഴും വേണ്ട എപ്പോഴും ഇതുപോലെ ജൂബിലി ടെമ്പർമെൻ്റ് ഉണ്ടാകണം എന്താണ് കുറേ നാൾ ജീവിച്ചു കഴിയുമ്പോൾ ഓരോ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴും നമുക്കൊരു ഒരു മാസ ജൂബിലി വരും എന്താണ് വെച്ചാൽ നമ്മൾ ഈ മാസം ചെയ്തതിൻ്റെ അകത്ത് എന്തെങ്കിലും അവസ്ഥകൾ പറ്റി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഓഡിറ്റിങ് ഒരു ഓഡിറ്റിങ് എൻ്റെ കാര്യം ഓടിച്ചു ദൈവത്തോട് മുമ്പിൽ മുൻപിൽ കർത്താവ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യം തെറ്റ് സംസാരിച്ച് തെറ്റുപോയിട്ടുണ്ട് സംസാരം പോയിട്ടുണ്ട് പിന്നെ നടപടിക്രമങ്ങൾ പോയിട്ടുണ്ട് ഈ നോൻപ് കാലത്തൊക്കെ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം ബൈബിൾ പശ്ചാത്താപമെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നീതി പുനഃസ്ഥാപിക്കുന്നതിനെ ഉദ്ദേശിക്കുന്നത് ഈശ്വരൻ്റെ പറഞ്ഞില്ലേ എൻ്റെ സ്വർഗസേ പിതാവ് കാരുണ്യവനായിരിക്കുന്ന പോലെ നിങ്ങളും കാരുണ്യവനായിരിക്കാൻ എന്തിനു വേണ്ടി കാരുണ്യവനായിരിക്കണം നമ്മൾ അതിൻ്റെ ഉത്തരവ് എന്താ അത് ദൈവം അതിൻ്റെ ഉത്തരമാണ് ഈ തോപ്യത്തിൻ്റെ പതിനാല് ഒമ്പത് എന്താണ് ദൈവം നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തിക്കാൻ ശുഭമാക്കാൻ വേണ്ടി നമ്മുടെ സംരംഭങ്ങളെ ഉദ്യമങ്ങളെ എല്ലാം ശുഭമാക്കാൻ വേണ്ടിയാണ് ദൈവ നമുക്ക് ആവശ്യമുള്ള ദൈവത്തിൻ്റെ കരുണയാണ് ആ ദൈവത്തിൻ്റെ കരുണയെ ആർജിക്കാൻ വേണ്ടിയാണ് നമ്മൾ കരുണ കാണിക്കുന്നത് സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക